ഹലോ, KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം പ്ലാനായ ടൂറിസ്റ്റ് യാത്രയിൽ കണ്ണൂർ വയനാട് ട്രിപ്പിൽ ഞങ്ങളും പങ്കാളികളായി. അതിന്റെ കുറച്ച് വീഡിയോയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ആദ്യം 6 മണിക്ക് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 11 മണിയോടെ തിരിച്ചെത്തുന്ന വിധത്തിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. 1300 രൂപയാണ് ഒരാൾക്ക് ഫീസ്. അതിൽ ഞങ്ങളുടെ ബസ് ചാർജ്, 3 നേരത്തെ ഫുഡ്, ടിക്കറ്റ്സ്, എല്ലാ എൻട്രി ഫീസൊക്കെ ഉൾപ്പെടും. കരോക്കെയും മൈക്ക് ഒക്കെയുള്ള ഒരു അടിപൊളി യാത്രയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ണവം കാട്ടിന്റെ ഒരു ഗംഭീര കാഴ്ചയാണ്. ബാഹുബലി അടക്കമുള്ള ചില സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കൂത്തുപറമ്പിനടുത്തുള്ള ഈ കണ്ണവം കാട്ടിൽ നിന്ന്. പിന്നെ ചുരം കയറിയെത്തിയപ്പോൾ തേയില തോട്ടങ്ങളും അതിന്റെ മനോഹര കാഴ്ചകളുമായി. ഒരു ശേഷം ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയമായപ്പോൾ ഒരു ഹോട്ടലിന്റെ മുന്നിൽ നിർത്തി. ഞങ്ങൾക്കൊന്നും ചിന്തിക്കേണ്ട, അവരൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൈസയും ഒന്നും കൊടുക്കേണ്ട, എല്ലാ പ്ലേറ്റുകളൊക്കെ വെച്ച് റെഡിയായിട്ട് അവർ നിന്നിട്ടുണ്ടാകും. പുറമേയുള്ള ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് അവിടെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിച്ച് ബസ്സിൽ കയറിയിരിക്കാം. ശേഷം പോയത് ബാണാസുര സാഗർ ഡാം കാണാനാണ്. പക്ഷേ ഇത് മഴ ഇല്ലാത്തതിനാൽ വെള്ളം തീരെയില്ല. ഈ മണ്ണ് കാണുന്നതും പിന്നിലുള്ള ആ ചെറിയ പച്ചക്കുന്നുകളൊക്കെ വെള്ളം നിറഞ്ഞ് ഉള്ള ഒരു മഴക്കാല കാഴ്ചയും ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു ഗംഭീര കാഴ്ചയാണ്, അതൊന്ന് കാണേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ തീരെ വെള്ളമില്ല. പിന്നെ മഹാബലിയുടെ പുത്രനായ ബാണാസുരൻ, അദ്ദേഹം വിഹരിച്ചിരുന്ന കുന്നുകളാണ് പോലും ഈ ചുറ്റുമുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ഡാം ഉള്ളത്, ബാണാസുര സാഗർ ഡാം. കൂടെയുള്ളവ മിക്കവരും ബോട്ടിങ്ങിന് പോയി, ഞങ്ങളോ അടക്കമുള്ള ചിലർ പോയില്ല. അപ്പോൾ അവർ പുറം ഉണ്ട്. കൂടെ ഈ സ്പീഡ് ബോട്ടിന്റെ തിരിച്ചു വരുമ്പോഴുള്ളൊരു പ്രകടനം അതൊരു വല്ലാത്ത പ്രകടനമാണ്. ധൈര്യമുള്ളവരെ ഈ സ്പീഡ് ബോട്ടിൽ കയറാവൂ. കുറച്ച് സെക്യൂരിറ്റിക്കാർ കണ്ടു ഞങ്ങളുടെ അടുത്തപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കുറച്ച് IPSുകാർ ബോട്ടിങ്ങിന് വന്നിട്ടുണ്ട്, ആരാണ് എന്താണെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ഉള്ളപ്പോൾ തന്നെ അവർ തിരിച്ചും പോയി. പിന്നെ അവിടെയുള്ള പോണ്ടിലും മറ്റും ഉള്ള ഫിഷുകളെ കുറച്ച് കാഴ്ചകളും കണ്ടു. ഇത് പൂർണ്ണമായും KSEBയുടെ കീഴിലാണ് ബാണാസുര സാഗർ ഇന്ന് ഉള്ളത്. കുറച്ച് അതൊക്കെ നീറ്റാക്കാനും ഒക്കെ ഉണ്ട്. KSEB അത് ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. പിന്നിലുള്ള മലനിരകളുടെ അസാധാരണ ഭംഗിയുമൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. ശേഷമുള്ള കാഴ്ച വിവരങ്ങളും അടുത്തതിൽ. Thanks for.